ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പം ഒരു ഡേ ഇൻ my life ഒന്നല്ല, എന്നാലും ഒരു ദിവസത്തെ കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ നമ്മൾ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി, ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആയി നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. രാവിലെ ഒരു അരമണിക്കൂറോളമൊക്കെ ഒന്ന് ബീച്ചിലങ്ങനെ നടക്കും. അപ്പോൾ ഏകദേശം നമ്മളുടെ നടത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് ഇങ്ങനെ മടങ്ങാണ്. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തും. പിന്നെ മക്കളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയിലോട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളൊരു ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിലോട്ട് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കുക്കറിൽ വെച്ചിട്ട് പ്രഷർ ചെയ്തെടുക്കുക. ഒരു രണ്ടോ മൂന്നോ പ്രഷർ വന്നിട്ട് ഓഫാക്കി വെക്കുക. കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വാഷ് ചെയ്യാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അവിടെ കിടന്നിങ്ങനെ ആകുമ്പോഴത്തേന് ഓരോ പണികളങ്ങനെ നടക്കുകയാണ്. പിന്നെ അതാ കുറച്ച് ഫുഡൊക്കെ മൊയിലിനുള്ള ഫുഡാണ് ഇത്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊയിലിൻ്റെ കൂട്ടിലൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കാനൊക്കെ ഉണ്ട്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓരോരോ പണികളുണ്ടാവുമല്ലോ നമുക്ക് ഓരോന്നായിട്ട്. അപ്പം അതൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മക്കളൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ മൊയിലിനൊക്കെ ഫുഡ് കൊടുക്കാനൊക്കെ. അപ്പം എങ്ങനെയായാലും കൂട് തുറക്കുമ്പോഴത്തേന് ഓടി വരും രണ്ടാളും. അപ്പം അങ്ങനെ നമ്മൾ ഫുഡും കാര്യമൊക്കെ കൊടുത്തുങ്ങാണ്ടിങ്ങനെ കുറച്ച് സമയം അവിടെ ഇങ്ങനെ മൊയിലിനൊക്കെ കളിപ്പിച്ചതിന് ശേഷം പിന്നെ വീണ്ടും കിച്ചണിലോട്ട് പോവാൻ നോക്കുകയാണ്. എന്തായാലും പണികൾ അവിടെ കിടക്കുകയാണല്ലോ. പിന്നെ ഞാൻ ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കൂടി കൂടിയിട്ട് ഞാനിന്ന് ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടും ബീഫ് കറിയാണ്. അതേപോലെ ലഞ്ചിനെന്താ ബ്രേ പിന്നെ അതേപോലെ നമ്മളുടെ ഡിന്നറിന് എന്താണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇന്നൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം പുട്ട് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട്.
പിന്നെ പിന്നെ നമ്മളുടെ കറിയിലേക്കുള്ള ബാക്കി പരിപാടികളൊക്കെ നോക്കണം. കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉലുവ, ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അപ്പോൾ നമ്മളുടെ ബീഫ് ഇതിലോട്ട് മിക്സാക്കിയിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ബീഫ് കറിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാനൊരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് കറി വെക്കുമ്പോഴും ഉരുളക്കിഴങ്ങ് ആവശ്യമാണ് മക്കൾക്ക്. ഇപ്പോൾ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഒക്കെ ഞാൻ ഉരുളക്കിഴങ്ങ് ഇടലുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇതാ ഫൈനൽ സ്റ്റേജിലെത്തി. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു കാൽ കപ്പോളൊക്കെ മതി. ഒരുപാട് വെള്ളമായാൽ പിന്നെ കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കറി ഇവിടെ റെഡി ആകുമ്പോഴത്തേന് പിന്നെ കുറച്ച് പുറത്ത് പണികളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ചൊന്ന് തിരുമ്പാനൊക്കെ ഉണ്ട്, കയ്യിലിട്ടിട്ട് തിരുമ്പാനുള്ളതൊക്കെ ഉണ്ട്. അതേപോലെ മക്കളെ രണ്ടാളെയും ഫ്രഷ് ആക്കാൻ അങ്ങനത്തെ പണികളൊക്കെ അങ്ങോട്ട് കഴിച്ച് അതിനുശേഷം വന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മളെ കറി റെഡി ആയിക്കിന്, പുട്ടും റെഡി ആയിക്കിന്. അപ്പോൾ പിന്നെ കുറച്ച് പുട്ടിലേക്ക് പപ്പടം നല്ല ഒരു കോമ്പിനേഷനാണല്ലോ. അപ്പം കുറച്ച് പപ്പടം എന്തായാലും പൊരിക്കാൻ വിചാരിച്ച് നമ്മളെ പുട്ടിലേക്കും ആവശ്യമാണ്, അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിനും ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പൊരിച്ച് വെച്ചാൽ ആ പണി അവിടെ കഴിയുമല്ലോ. രാവിലെ തന്നെ കുറച്ച് പപ്പടം പൊരിച്ച് വെച്ചിരിക്കണം. അപ്പം പിന്നെ ഏകദേശം പണികളൊക്കെ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കിച്ചണൊക്കെ ഇതാ ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ കുറച്ച് ക്ലീനിങ് പരിപാടിയുള്ളൂ, ബാക്കിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ക്ലീനിങ് പരിപാടികളൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളെല്ലാവരും ഇരുന്നിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. നല്ല പുട്ടും പപ്പടവും ബീഫ് കറിയൊക്കെ. അപ്പോൾ എല്ലാവരും ഇപ്പിയും പിന്നെ ജർഷാഗിൻ്റെ ഫ്രണ്ടും ജർഷാഗിൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു ചായ കുടിക്കാനൊക്കെ. അങ്ങനെ അവരൊക്കെ കഴിച്ച് പോയതിന് ശേഷമാണ് ഞാനും മോളൊക്കെ ഇരുന്ന് കഴിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ കുറച്ച് നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ച്. ഏതായാലും ബീഫ് കറി ഉണ്ടല്ലോ നമ്മളടുത്ത്, അപ്പോൾ കുറച്ച് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഇന്ന് ഞാൻ സാധാരണ വെക്കുന്ന പോലെയല്ല വെച്ചത്, നമ്മൾ അരി വറുത്തിട്ട് വെക്കണ ആ ഒരു രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഓയിലും വെളിച്ചെണ്ണ സോറി ഓയിലും നെയ്യും ഇട്ടിട്ട് അതിൽ നമ്മളുടെ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ടിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക.
ഉള്ളിയും നല്ലോണം ഒന്ന് വഴണ്ട് വന്നാൽ നമുക്കതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. അപ്പോൾ അരി കുറച്ച് അധികം സമയം തന്നെ നമ്മൾ കഴുകിയിട്ട് നല്ലോണം ഒന്ന് വെള്ളം പോകാൻ വെക്കണം. കാരണം വെള്ളം ഉണ്ടെങ്കിൽ വറുത്താൽ ശരിയാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എന്തായാലും. അപ്പോൾ ഇങ്ങനെ ബിരിയാണി സോറി നെയ്ച്ചോറ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു നെയ്ച്ചോറിൻ്റെ ഒരു ടേസ്റ്റാണ്. നമ്മൾ നോർമലി വെക്കുന്ന ആ ഒരു ടേസ്റ്റല്ല. അപ്പോൾ ആരെങ്കിലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണ്ടി. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ മറ്റൊരു അടുപ്പിൽ ഈ ഒരു റൈസിലേക്ക് അരിയിലോട്ട് ഒഴിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെക്കണം. നമ്മൾ അരി അളന്നിട്ട് അരിയുടെ പാകത്തിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കുക. പച്ച വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് ഇതാ ഇപ്പം ഇങ്ങനെ നിങ്ങൾ കാണുന്ന പോലെ തിളക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ ആവുന്ന സമയം തൊട്ടിട്ട് പിന്നെ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ റൈസ് മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ലെവൽ ചെയ്തതിന് ശേഷം നല്ലതുപോലെ തന്നെ സിമ്മിലാക്കി വേവിച്ചിടാം. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്തൊക്കെ നമ്മൾ വേവിച്ച് വെക്കേണ്ടി വരും. സോറി, സിമ്മാക്കി വെക്കണം. കണ്ടല്ലോ, ഇപ്പം നല്ല ഒന്നൊന്നുമ തൊടാത്തൊരു ചോറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് ഒരു കാണാനുള്ളൊരു ഭംഗിക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് ഉള്ളി പൊരിച്ചതും മണ്ടിയും കിസ്മിസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ആയല്ലോ. പിന്നെ നമ്മളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതേപോലെ ലഞ്ചൊക്കെ കഴിക്കാൻ എല്ലാവരും ഇരുന്നു. അപ്പം ബീഫ് കറിയും നെയ്ച്ചോറും പപ്പടവും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അച്ചാറുണ്ട്. അപ്പം ഇതാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ച് തന്നെയായിരുന്നു. പിന്നെ കുറച്ച് പാത്രം കഴുകലും ക്ലീനിങ് പരിപാടികളും അങ്ങനത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിച്ചു. അപ്പം ഞാൻ ഈ ഒരു കറി വെച്ചിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കാണിച്ചു. അതേപോലെ തന്നെ ഇനി ഡിന്നറിൻ്റെ ഒരു റെസിപ്പിയൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ പിന്നെ കുറച്ച് സമയം പിന്നെ വൈകുന്നേരമൊക്കെ മക്കളെ കൂടെയൊക്കെ കളിച്ച് അവർക്കൊക്കെ ചായയും കടികളൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ രാത്രിക്കലേക്കുള്ള പരിപാടിയിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നത് കിഴിപ്പൊറാട്ടാണ്. അപ്പം അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതും നമുക്ക് ബീഫ് കറി വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കിടില ഐറ്റമാണല്ലോ. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കി കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചൂട് പറക്കുന്ന കിഴിപ്പൊറാട്ടാണ്. അപ്പം വാഴൻ്റെ ഇലയൊക്കെ എനിക്ക് കിഴിയാക്കാൻ കുറച്ച് കിട്ടിയിട്ടുള്ളൂ, കാരണം നമുക്കിവിടെ അങ്ങനെ വാഴയൊന്നുമില്ല. അപ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്താണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിക്കോളിട്ടോ. അപ്പോൾ ഞാനുള്ളത് ഒന്ന് പെട്ടെന്ന് ചെയ്യല്ല, അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്, നമുക്ക് അത്രേ കിട്ടിയുള്ളൂ. അപ്പോൾ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നല്ല ബീഫ് കറിയും ഞാൻ ഉണ്ടാക്കിയ പൊറാട്ടയും ഇതേപോലെ പൊറാട്ട ഉണ്ടാക്കിയിട്ട് അതിൽ ബീഫ് കറി ഒഴിക്കുക, അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇടുക, അതിൻ്റെ മുകളിൽ പിന്നെയും ഒരു പൊറാട്ട വെക്കുക. എന്നിട്ട് നല്ലോണം കിഴിയാക്കിയിട്ട് നമ്മളുടെ എന്താ പറയുക ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ കുറച്ചൊരു ഓയിൽ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ടൊന്ന് ഒരു പത്തിരുപത് മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് കുക്കാക്കിയെടുക്കുക. അപ്പം നല്ല സോഫ്റ്റായി വരും ചെയ്യും. ആ വാഴൻ്റെ ഇലേൻ്റെയും ഒക്കെ നല്ല ഫ്ലേവർ ഉണ്ടാവും. വാഴൻ്റെ ഇലയും ഒക്കെ ഇങ്ങനെ നമ്മളുടെ ബീഫും പൊറാട്ടയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പം എന്തായാലും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്ന് ഞാനൊരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഒരു കറി വെച്ചിട്ട് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് റെസിപ്പീസ് കാണിച്ചു തന്ന സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെ ആവും, എന്നാലും ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ച് തന്നാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.